അസ്സലാമലൈക്കും, നമസ്കാരം. എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും Auto deluxe used കാർസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ മിനി എസ് യു വി സെഗ്മെന്റിൽ ആദ്യമായിട്ട് കാണുമ്പോൾ നമ്മൾ കണ്ടൊരു വണ്ടിയാണ് റിനോൾട്ടിന്റെ ഡസ്റ്റർ എന്ന് പറയുന്ന വണ്ടി. ആ ഒരു വാഹനമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്. നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇത് ആർ എക്സ് ടി എന്ന ഓപ്ഷനിലാണ് ഈ വണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് കാണാനൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഒരു ഗ്രേ കളറിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ടയറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനം ഓടാനുള്ള നാല് ടയറും ഉണ്ട്. അതേപോലെ കമ്പനി അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ വണ്ടിന്റെ ആ, മറ്റു ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വലുപ്പത്തിനും അതേപോലെ നല്ല സ്റ്റാൻഡേർഡ് ആണ്. ഈ മിററൊക്കെ ഫോൾഡബിൾ മിററാണ് കേട്ടോ. സൈഡ് മിററൊക്കെ വരുന്നത്. അത്യാവശ്യം ഹൈറ്റ് ഉള്ള ഒരു വണ്ടിയാണ്. നല്ല പവർ ഉണ്ട്. പിന്നെ അതേപോലെ ആ, പുറകിൽ ബൂട്ട് സ്പേസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ബൂട്ട് സ്പേസ് ആയിട്ട് വരുന്നുണ്ട്. റിയർ റിയറിൽ നോക്കുകയാണെങ്കിൽ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. അതേപോലെ തന്നെ വൈപ്പർ വരുന്നുണ്ട്. നമ്മുടെ ബൂട്ട് സ്പേസ് ഒക്കെ നോക്കുമ്പോൾ തുറന്ന് കാണുകയാണെങ്കിൽ ഇവിടെ നോക്കി അത്യാവശ്യം നല്ല സാധനങ്ങൾ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഡസ്റ്ററിന് വരുന്നുണ്ട്. ഡസ്റ്ററിന് ടെറാനോക്ക് മാത്രമേ ഇത്രയും ബൂട്ട് സ്പേസ് വരുന്നുള്ളൂ. നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഒൻപതിനായിരമാണ് ഈ വണ്ടി ഓടിയിട്ടുള്ള കിലോമീറ്റർ. പിന്നെ അടുത്ത ഓഗസ്റ്റ് വരെ അഞ്ച് ലക്ഷം I D വിയിൽ ഫുൾ കവർ ഇൻഷുറൻസ് നിലവിലുണ്ട്. വാഹനത്തിന്റെ ഇന്റീരിയർ വശങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ മൂന്നാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. ആമറസ്റ്റ് വരുന്നുണ്ട്. അതേപോലെ നല്ല വിശാലമായ വലുപ്പമുള്ള ഒരു പാർസൽ ട്രേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മൂന്നാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ, നല്ല കാലൊക്കെ നീട്ടിയിരിക്കാനുള്ള സ്പേസ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട് ട്ടോ. അപ്പം അഞ്ചാൾക്ക് സുഖമായിട്ടുള്ള യാത്ര ചെയ്യാം. ഒരു പതിനഞ്ച് കിലോമീറ്ററിന്റെ മുകളിൽ പതിനെട്ട് കിലോമീറ്റർ വരെ ആവറേജ് മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വണ്ടിയാണ്. ഇപ്പൊ നിലവിൽ ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ലോൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു വണ്ടിക്ക് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ ഫോൾഡബിൾ സൈഡ് മിറർ വരുന്നുണ്ട്, പവർ വിൻഡോ വരുന്നുണ്ട്, മാനുവൽ ഗിയർ ബോക്സിൽ ഡീസലാണ് വണ്ടി വരുന്നത്. A C, power steering, power window, മറ്റു ഓപ്ഷൻ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. നല്ല വലിപ്പമുള്ള ഒരു വണ്ടിയാണ്. അപ്പൊ ഒരു ഫാമിലി യൂസേജിനൊക്കെ പറ്റിയൊരു വണ്ടിയാണ്. ഈ വണ്ടി ഇപ്പോൾ ഉള്ളത് മലപ്പുറത്താണുള്ളത്. അപ്പൊ ഈ ഒരു വണ്ടിയെ കുറിച്ച് കൂടുതൽ അറിയാനും ഫോട്ടോസ് കാണാനൊക്കെ എന്ത് ചെയ്താൽ മതി, നമ്മളെ വിളിച്ചാൽ മതി. വണ്ടി മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ് വണ്ടി ഉള്ളത്. നമ്മൾ സ്ഥാപനം എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ ഒരു മൂന്ന് കിലോമീറ്റർ വന്നാൽ മേൽമുറി ആലത്തൂർ പടി എന്ന സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. Auto deluxe എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പൊ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒരു ലക്ഷത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡസ്റ്ററാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.